നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബാബ ഗനൂഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊരു അറബിക് ഡിപ്പാണ്. ഇത് ഈ കുബൂസിന്റെ കൂടെയും പിന്നെ സ്ലൈസ്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസിന്റെ കൂടെയും ബ്രെഡിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ ഒരു അടിപൊളി സാധനമാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് മാത്രമല്ല, ഈ ചിക്കനൊക്കെ പൊരിച്ചതും ഗ്രില്ല് ചെയ്തൊക്കെ ഇല്ല, അതിന്റെ കൂടെയൊക്കെ ഒരു ഡിപ്പായിട്ട് കഴിക്കാനൊക്കെ ഒരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഈ മയോണൈസ് ഒന്നും കഴിക്കണ്ട, അതിന്റെ കൂടെ അതിന് പകരം ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വഴുതനങ്ങയാണ് വേണ്ടത്. അതിങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ടത് ഗ്രില്ല് ചെയ്ത് നന്നായി വെന്ത് ഗ്രില്ലാക്കി എടുക്കാം. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ ഞാനൊരു തക്കാളി ഒരു പച്ചമുളകും കൂടെ ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തണുക്കാൻ വെയിറ്റ് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലത്തെ പാർട്ട് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഉള്ളിലത്തെ പാർട്ട് മാത്രം എടുത്തിട്ട് നന്നായിട്ടത് കത്തിയും കൊണ്ട് കട്ട് ചെയ്തിട്ട് മാഷ് ചെയ്ത് മാഷ് ചെയ്ത് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അതിൽ ഒരു സ്പൂണും കൊണ്ട് ആ പാത്രത്തിൽ ഇട്ടിട്ട് ശേഷം ഒരു സ്പൂണും കൊണ്ട് നന്നായിട്ടത് മാഷ് ചെയ്തെടുത്താൽ നല്ല ക്രീമി കൺസിസ്റ്റൻസി ആയി കിട്ടുവേ. അതേപോലെ തന്നെ ഒരു തക്കാളി എടുക്കുക, അതിന്റെ ആ കരിഞ്ഞ പാർട്ടൊക്കെ മാറ്റിയിട്ട് അതും നന്നായിട്ട് കട്ട് ചെയ്ത് മാഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു പച്ചമുളക് ഉണ്ടായിരുന്നു, അതും നന്നായി കട്ട് ചെയ്തിട്ട് മാഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിന്റെ മിക്സിങ് ഒരു മെയിൻ കാര്യം തന്നെയാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ ചില ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, പക്ഷെ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ഇത് തഹിനി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ കിട്ടും. ഇത് ഈ വെളുത്ത എള്ള ഒരു ബട്ടർ പോലെ ആക്കി എടുത്തേക്കുന്നതാണ്, അരച്ചെടുത്തേക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ തഹിനി ഇല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പം വരില്ല. എന്നിട്ട് നന്നായി ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പാപ്രിക്ക പൗഡറാണ് വേണ്ടത്, ഇല്ലെങ്കിൽ നമുക്ക് മുളക് പൊടിയാണെങ്കിലും ചേർക്കാം. പിന്നെ പുളിക്ക് ആവശ്യത്തിന് നാരങ്ങാനീര് പിഴിഞ്ഞ് ചേർക്കാം കേട്ടോ. ഇതൊരു നമ്മുടെ ഇന്ത്യൻ ടേസ്റ്റിനൊക്കെ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെർവ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല ഫ്ലേവർ ആയിരിക്കും. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് ഒലിവ് ഓയിലും പിന്നെ പാസ്ലി ലീവ്സും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ടാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.